നമസ്കാരം. അരമനയിൽ രഹസ്യം, അങ്ങാടിയിൽ പരസ്യമെന്നാണ്. വളരെ രഹസ്യമായി ചില ആളുകളൊക്കെ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അവരുടെ ധാരണ അത് രഹസ്യമാണെന്നാണ്. പക്ഷേ കാര്യം ഇപ്പോൾ ഏറെക്കുറെ പരസ്യമായി കഴിഞ്ഞു. ജാവദേക്കർ വന്നത് യഥാർത്ഥത്തിൽ ഇ പി ജയരാജനെ കാണാൻ വേണ്ടിയല്ല, പി ജയരാജനെ കാണാൻ വേണ്ടിയായിരുന്നു. എന്തോ അബദ്ധം സംഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഇ പി ജയരാജൻ പൊട്ടം കളിച്ചത്. എന്തായാലും ഇ പി ജയരാജൻ എല്ലാം നഷ്ടപ്പെട്ടു. LDF convener പണി പോയി, അതുപോലെ തന്നെ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്നു, വലം കൈയായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അടുപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഈ കാര്യം പുറത്തറിഞ്ഞതിലുള്ള ഒരു ജാള്യതയാണ്. മുഖ്യമന്ത്രി ഇ പി ജയരാജനേക്കാൾ അപ്പുറത്തുള്ള കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇ പി ജയരാജനെയല്ല, പി ജയരാജനെ ആയിരുന്നു ജാവദേക്കർ കാണാൻ ശ്രമിച്ചത്. എന്തോ അബദ്ധം പറ്റിയതാണ് എന്ന രീതിയിലുള്ള ആ ചർച്ച ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇവിടെ പി ജയരാജൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇപ്പൊ പൊട്ടുമെന്ന് പറഞ്ഞ അദ്ദേഹം ഒരു പടക്കത്തിന് തീ കൊളുത്തിയിട്ടുണ്ട്. പൊട്ടുന്നില്ല, ഇങ്ങനെ നീറി നീറി നിൽക്കുകയാണ്. നനഞ്ഞ പടക്കമാണ്. ISISും മുസ്ലിം രാഷ്ട്രീയവും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒക്കെയാണ് പറഞ്ഞ് സംഘപരിവാരങ്ങൾ പറയുന്ന അതേ ഭാഷയിൽ പി ജയരാജൻ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുസ്തകത്തെക്കുറിച്ചുള്ള വ്യക്തമായ രൂപം എന്തായാലും നമുക്കില്ല. പുസ്തകം വായിച്ചിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. അധികം വൈകാതെ പുസ്തകം പുറത്തു വരുമെന്ന് പറയുന്നു. ആ പുസ്തകം പുറത്തു വന്നാലേ അതിലെന്താണ് എഴുതിയിരിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പി ജയരാജന്റെ ആ ഒരു പ്രതികരണം കണ്ടിട്ട്, ആ ശരീരഭാഷ കണ്ടിട്ട്, പി ജയരാജനെ ചിലരൊക്കെ പുകഴ്ത്തുന്നതിന് വേണ്ടി രംഗത്തെത്തുന്നത് കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ പി ജയരാജൻ ഏറെക്കുറെ കൂറുമാറിയിരിക്കുന്നു. കാരണം ഇവിടെ മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ നിരന്തരം താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനകൾ അത് പറഞ്ഞ് നേതാക്കന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ശക്തമായി പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ പി ജയരാജൻ ഒരു അവസരമില്ല. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴികളിലൂടെ തന്നെ സഞ്ചരിച്ചു നോക്കാം എന്ന് പി ജയരാജൻ അങ്ങ് തീരുമാനിച്ചു. DGP ശുപാർശ ചെയ്തിട്ട് പോലും ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്ക് ശേഷിയില്ല. അത്രമാത്രം ADGPയെ മുഖ്യമന്ത്രി പേടിക്കുന്നു, ബഹുമാനിക്കുന്നു. സംഘപരിവാരങ്ങളെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു, വഴിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി വഴങ്ങിയതിനേക്കാൾ കുറച്ചപ്പുറത്ത് കയറി വഴങ്ങണം. അതിനുള്ള ഏക മാർഗം സംഘപരിവാരങ്ങളെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ, ഇഷ്ടപ്പെടുത്തണമെങ്കിൽ മുസ്ലിങ്ങളെ കുറ്റം പറയണം. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമും അതുപോലെ തന്നെ മുസ്ലിം രാഷ്ട്രീയവും കാലങ്ങളായി മുസ്ലിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ചില മുസ്ലിം രാഷ്ട്രീയമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയണം. ജമ്മു കാശ്മീരിൽ സൈന്യവുമായി ഏറ്റുമുട്ടി മരിച്ച മുസ്ലിം ചെറുപ്പക്കാരെ കുറിച്ച് പറയണം. ISISുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയണം. ഇതിനെ ഇപ്പോൾ ഡിമാൻഡുള്ളൂ. എന്തായാലും പി ജയരാജൻ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി കൂടെ അടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉണ്ടാക്കി വെച്ചിട്ടുള്ള, മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ പാർട്ടിക്കുണ്ടായിട്ടുള്ള നഷ്ടം ചെറുതല്ല. ഓരോ ദിവസം കഴിയും തോറും പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ അകന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇവിടെ ഇപ്പോൾ പി ജയരാജനും ഈ പണി തുടങ്ങിയിരിക്കുന്നു. ഇ പി ജയരാജന്റെ വിഷയം കെട്ടടങ്ങി, ഇ പി ജയരാജന്റെ പണിയും പോയി. അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങൾ വേറെയും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ആളുകൾ അംഗീകരിക്കുന്ന ജനകീയരായിട്ടുള്ള നേതാക്കൾ അവർ വിട പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. സീതാറാം യെച്ചൂരി ഈ കഴിഞ്ഞ ആഴ്ച CPM-നെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്തൊരു നഷ്ടമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ വലിയ നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം. അത്തരത്തിലുള്ള നേതാക്കന്മാർ കൂടെ വിട പറയുന്നു. ഉള്ള നേതാക്കന്മാരാകട്ടെ, ആകെയുള്ളത് കേരളത്തിലാണ്. കനലൊരു തരിമതി എന്നൊക്കെ പറഞ്ഞ് ഉള്ളവർ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ചേർന്ന് ഇല്ലാതാക്കുന്നു. അപ്പൊ പിന്നെ കത്തുന്ന പുരയിൽ നിന്നും ഊരാൻ കഴിയുന്ന കഴുക്കോൽ അത് ലാഭമാണ് എന്ന രീതിയിൽ പി ജയരാജനും ഇറങ്ങിയിരിക്കുന്നു. ISIS എന്ന് പറയുന്ന സംഭവം അത് അമേരിക്ക ഒബാമയുടെയും കമലാ ഹാരിസിന്റെയും ഒക്കെ സൃഷ്ടിയാണ് എന്ന കാര്യം അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് നേരത്തെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അമേരിക്ക പടച്ചുവിട്ട ഒരു തന്തയില്ലാത്ത ഒരു ജാരസന്തതി ISIS എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഓരോ സമയങ്ങളിലും അത്തരത്തിലുള്ള ചില പേരുകളും ചില സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ മുസ്ലിങ്ങൾക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നതിനു വേണ്ടി പലരും ഈ പേരുകൾ സ്വീകരിച്ചു തന്നെ പല നീക്കങ്ങളും നടത്തുന്നു. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നല്ല, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുസ്ലിങ്ങൾ സ്വീകരിക്കുന്ന, മൊത്തത്തിൽ സ്വീകരിക്കുന്ന ചില നിലപാടുകളുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ചില ആക്രമണങ്ങൾ ചിലരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് തീർച്ചയായും അത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ പറയാൻ ബാധ്യതയുള്ള പാർട്ടിയാണ് CPM. അത്തരത്തിൽ പറയേണ്ടവരാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ ഒരു വിഭാഗത്തെ വീണ്ടും അവർ അകറ്റിക്കൊണ്ടിരിക്കുന്നത്, അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ BJP-കാരനാകണം, അല്ലെങ്കിൽ CPM-കാരനാകണം. സ്വന്തമായി ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ബോധ്യപ്പെട്ടതിനനുസരിച്ച് പ്രവർത്തിക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. മുസ്ലിങ്ങൾ ഇവിടെ ഇന്ത്യ രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നും ഇന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു പഞ്ചായത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള വോട്ടർമാരുടെ പേരുകളൊക്കെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കണമെന്ന് അവർ ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് പള്ളികൾ മറച്ചു വെക്കുന്നു, പള്ളികൾ കാണാൻ പാടില്ല, വഴിയിലൂടെ ഇവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള യാത്ര നടത്തുമ്പോൾ, അതിന്റെ ആഘോഷ പരിപാടികൾ നടത്തുമ്പോൾ പള്ളി കാണാൻ പാടില്ല എന്ന രീതിയിൽ മുസ്ലിങ്ങളുമായി ഇവിടെ അയിത്തം കൽപ്പിച്ചിരിക്കുന്നു, മുസ്ലിങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. അത്രമാത്രം മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ട്, ദ്രോഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാനിലെ പരമോന്നത നേതാവ് ഇവിടെ ഗസയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഗസയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ് ഇവിടെ വിദേശകാര്യ മന്ത്രാലയം അതിനെതിരെ ശക്തമായ ഒരു നിലപാടും സ്വീകരിച്ചിരുന്നു.
എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലുത് എന്റെ രാജ്യം തന്നെയാണ്. ഈ രാജ്യത്ത് ഇവിടെ നമുക്ക് അനുവദിച്ചിട്ടുള്ള നമ്മുടെ അവകാശങ്ങൾ, തീർച്ചയായും ആ അവകാശങ്ങൾ നമുക്ക് അനുവദിച്ചു തരണം എന്ന ആവശ്യം മാത്രമാണുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇറാൻ ഇടപെടണമെന്നോ അല്ലെങ്കിൽ ഇറാന്റെ അഭിപ്രായങ്ങൾ പരിഗണിക്കണമെന്നോ എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ ഇവിടെ ഈ രാജ്യത്ത് അഭിമുഖീകരിക്കുന്നുണ്ട്, നിരന്തരം അഭിമുഖീകരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവൻ തീവ്രവാദിയാകുന്നുണ്ട്. അസമിൽ ഉൾപ്പെടെ നിരവധി മുസ്ലിങ്ങളെ തടങ്കൽ പാളയത്തിലാക്കിയിട്ടുള്ള സാഹചര്യമുണ്ട്. പള്ളികൾ ഇവിടെ ഏതു നിമിഷവും പള്ളികളൊക്കെ അപ്രത്യക്ഷമാകും എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ അത് അങ്ങനെ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ പി ജയരാജനെ പോലുള്ള പൊതുവെ മാന്യനാണ്, ധീരനാണ് എന്നൊക്കെ മുസ്ലിങ്ങൾ തന്നെ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിരുന്ന പി ജയരാജൻ ഒരുപാട് ഉയരത്തിലായിരുന്നു ഇവിടുത്തെ മുസ്ലിങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്നത്. അത്തരത്തിലുള്ള പി ജയരാജൻ തന്നെ ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ചർച്ചയുണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ചർച്ചയുണ്ടാക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങളെ പലരും ആക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ എടുത്ത് വീണ്ടും ഇവിടെ പൊതുസമൂഹത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി പി ജയരാജനെ പോലുള്ള ആളുകൾ ആവശ്യമില്ലാത്ത പ്രതികരണങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും പറഞ്ഞു പോയത്. എന്തായാലും ആ പുസ്തകം പുറത്തു വരട്ടെ, ബാക്കി നമുക്ക് അപ്പോൾ പറയാം.